അതിഥിയെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു. ഇതിനകം തന്നെ ചില സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട നമ്മളുടെ പ്രിയപ്പെട്ട വാസന്തി ചേച്ചി, അൻപത്തിയൊൻപതാമത്തെ വയസ്സിൽ എവറസ്റ്റ് കീഴടക്കിയ വാസന്തി ചേച്ചിയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കണ്ണൂരിൽ തളിപ്പറമ്പ് തൃച്ചംബരം സ്വദേശിയായ വാസന്തി ചേച്ചിക്ക് യാത്ര ചെയ്യാൻ ഒന്നും ഒരു തടസ്സമായില്ല. മുപ്പത്തിയേഴ് വർഷം തയ്യൽ ജോലി ചെയ്തു. വരുമാനത്തിന്റെ ഒരു ഭാഗം മിച്ചം വെച്ച് ഓരോ ആഗ്രഹങ്ങളും നിറവേറ്റി. ജീവിത സ്വപ്നമായ എവറസ്റ്റ് യാത്ര പൂർത്തിയാക്കി മാർച്ച് രണ്ടിന് നാട്ടിൽ തിരിച്ചെത്തി. ശേഷം നാട്ടുകാരോട് വാസന്തി ചേച്ചി പറഞ്ഞ ഡയലോഗാണ് ശ്രദ്ധിക്കേണ്ടത്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല, ജീവിതം ഒന്നേയുള്ളൂ, അത് നമുക്ക് വേണ്ടിയല്ലാതെ മറ്റാർക്കു വേണ്ടി ആസ്വദിക്കാൻ കഴിയും. അടങ്ങാത്ത ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളെ തേടി പിടിക്കുകയാണ്. അടുത്തതായി ചൈന വൻമതിൽ നേരിട്ട് കാണാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളുടെ സ്വന്തം വാസന്തി ചേച്ചി. അപ്പോൾ വാസന്തി ചേച്ചിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. അൻപത്തൊമ്പത് വയസ്സുണ്ട്, ഇപ്പോഴും യൗവനമുള്ളിൽ സൂക്ഷിക്കുന്ന, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട വാസന്തി ചേച്ചി. വാസന്തി ചേച്ചി, വെരി ഗുഡ് മോർണിംഗ്, നമസ്കാരം. സന്തോഷം വാസന്തി ചേച്ചി. ചേച്ചിയെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ആ വാർത്ത വായിക്കുന്ന സമയത്ത് തന്നെ ഞാനത് നേരത്തെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലാണ് വായിച്ചത്, വലിയ സന്തോഷം തോന്നി. ചേച്ചി എവറസ്റ്റിലേക്ക് പോവാൻ തയ്യാറെടുക്കുന്നു, എവറസ്റ്റിൽ പോയിട്ട് വന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ. ആ ചേച്ചി ഏത് കാലം മുതലായി യാത്രയുടെ ഒരു മോഹം തുടങ്ങിയത്?
യാത്ര ചെറുപ്പത്തിൽ ചെയ്യാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നേരം നമുക്ക് സാമ്പത്തികമൊന്നുമില്ലല്ലോ.
ആ
അപ്പം കേൾക്കാമോ?
കേൾക്കാം ചേച്ചി, കേൾക്കാം.
ആ ഓക്കെ ഓക്കെ. പിന്നെ അപ്പം നമ്മുടെ കുട്ടികളെ വളർത്തണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കതിനൊന്നും അത്ര സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഉം
അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം ഒത്തു വന്നത്.
വാസന്തി ചേച്ചിയുടെ ഒരു കുടുംബ പശ്ചാത്തലം എങ്ങനെയാ?
അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് യാത്രകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഹസ്ബൻഡ് ഹസ്ബൻഡ് എനിക്കൊന്ന് മൂന്ന് വർഷം മുമ്പ് വിട്ടുപോയി.
എനിക്ക് രണ്ട് മക്കളാണ്, രണ്ടാൺകു രണ്ടാൺകുട്ടികളാണ്.
ആ ആ
ആ അതെ അതെ അതെ, അങ്ങനെയാണ്.
ഓക്കെ. ചേച്ചിയുടെ
അപ്പോൾ യാത്ര ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. ലോകം മുഴുവൻ കാണണം എന്നുള്ള ആഗ്രഹമാണ്.
ഹസ്ബൻഡിനോടൊപ്പം ഒക്കെയുള്ള സമയത്ത് യാത്ര ചെയ്യുമായിരുന്നോ?
ഇല്ല, അന്നേരം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
ആ
അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നുമില്ല, ചെറുത് ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യുമായിരുന്നു, അത്രയൊക്കെ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യണം, ഇങ്ങനെ എയ്റോപ്ലെയിനൊക്കെ പോകുന്നത് കാണുമ്പോൾ ഫ്ലൈറ്റിലൊക്കെ ഒന്ന് കയറി വിദേശ രാജ്യത്തേക്കൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുമായിരുന്നു അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും പ്ലെയിൻ പോകുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറയും, ഞാനും വരും മോനെ ഒരു ദിവസം നിൻ്റെ പ്ലെയിനിൽ കയറാൻ, <laughs> അങ്ങനെ പറയുമായിരുന്നു. <laughs> അങ്ങനെയായിരുന്നു തായ്ലൻഡ് യാത്ര ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ആ വി വിമാനത്തിൽ കയറണം എന്നുള്ള നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആദ്യ യാത്ര തായ്ലൻഡ്, ആദ്യ വിമാനയാത്ര തായ്ലൻഡ് ആയിരുന്നോ?
ആ അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ. ആ ഈ മോഹം ആദ്യം ആരുടെ പറയുന്നത്? ആദ്യം ചേച്ചി എനിക്കിങ്ങനെ യാത്ര പോകണം എന്നുള്ളത്.
മക്കളടുത്ത് മക്കളടുത്താണ് പറയുന്നത്.
ഓക്കെ, അവരപ്പോ എന്താ പറയാ?
ആ അമ്മ പോയിട്ട് വന്നോ പറയും.
ആണല്ലേ? പക്ഷെ ചേ ചേച്ചിയുടെ ഇപ്പോഴത്തെ ഉപജീവന മാർഗം തയ്യൽ മാത്രമാണോ?
നല്ല സപ്പോർട്ടാണ്.
തയ്യലാണോ പ്രധാന വരുമാനം?
അതെ, തയ്യൽ തയ്യ അതെ തയ്യൽ തയ്യൽ മാത്രമാണ്.
ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു സംശയം തോന്നും, തയ്യൽ തയ്യൽ മാത്രം കൊണ്ട് ഇങ്ങനെ തായ്ലൻഡിൽ പോകാനും എവറസ്റ്റിൽ പോകാനും ഒക്കെ പറ്റുമോ എന്ന് ചില ആളുകളെങ്കിലും സംശയിക്കുന്നുണ്ടാവും.
പത്ത് മുപ്പത്തേഴ് വർഷമായി ഞാൻ തയ്യൽക്കാരിയാണ് ഇപ്പോഴും. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നല്ലല്ലോ ഇത് പോകുന്നേ.
ആ
നമ്മളിപ്പം അടുത്ത വർഷം പോകണമെന്ന് നമ്മൾ ഈ വർഷം തന്നെ കിട്ടുന്ന പൈസയിൽ നിന്നും ഒരു ശതമാനമോ അല്ലെങ്കിൽ എന്താ പറയുക ചെറിയ ചെറിയ തുക നമ്മളങ്ങനെ മാറ്റി വെക്കുമല്ലേ. ആ മാറ്റി വെച്ച തുക എടുത്തിട്ടാണല്ലോ നമ്മൾ പോകുന്നേ.
ഈ
പോകാനായിട്ട് നമ്മൾ മാറ്റി വെക്കുമല്ലേ.
ഈ എവറസ്റ്റിൽ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം അതെങ്ങനെയാണ് വന്നത് ചേച്ചിക്ക്? ഇപ്പം മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുന്നത് മനസ്സിലാക്കാം, ഇപ്പം എവറസ്റ്റ് വലിയ തണുപ്പാണ്, പിന്നെ പർവ്വതം, പിന്നെ വലിയ എവറസ്റ്റ് കൊടുമുടിയിലേക്ക് പോകുന്ന ഒരു സ്ഥലം, അത് എങ്ങനെയാ ഒരു വലിയ ആകർഷണമായി തീർന്നത്?
അത്
എവറസ്റ്റ് കാണണം എന്ന് എന്തുകൊണ്ട് ആഗ്രഹിച്ചു?
അത് അത് നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ പഠിക്കുന്നതാണ് എവറസ്റ്റ് എവറസ്റ്റിനെ പറ്റിയിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയാണെന്നൊക്കെ പഠിക്കുന്നു.
ആ
ഹിലാരി ടെൻസിങ് ഒക്കെ അവിടെ പോയതാണെന്ന് പഠിക്കുന്നു.
ഉം.
പിന്നീട് നമ്മൾ ആ കാര്യം അങ്ങ് വിടുന്നു. പക്ഷേ എങ്കിലും കൂടി എവറസ്റ്റ് നേരിട്ട് കാണണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു.
ആഹാ.
പിന്നീട് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോഴാണല്ലോ നമുക്ക് എവറസ്റ്റിനെ കുറിച്ച് ധാരാളം ഒരു പഠിക്കാനും അവിടെ പോയ ആൾക്കാരെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ കഴിഞ്ഞത്.
സാരി ഉടുത്ത് എവറസ്റ്റിൽ പോകണമെന്നൊരാഗ്രഹം വന്നെന്ന് കേട്ടു.
അങ്ങനെ ആ തീർച്ചയായിട്ടും
അതൊരു വല്ലാത്ത ആഗ്രഹമായി പോയി. അപ്പൊ ഇത്
അതെനിക്ക് ഇവിടുന്ന് പോകുമ്പോഴേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു അത്.
ആ യാത്ര എങ്ങനെ ആദ്യം ആരെടുത്താ പറയുന്നത് എവറസ്റ്റിൽ പോവാം, ഒന്ന് എവറസ്റ്റിൽ പോകണം എന്ന് പറഞ്ഞപ്പം? നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ചില ആൾക്കാർ ചില ആൾക്കാർ പറയും, ഓ തള്ളെ എവറസ്റ്റിൽ പോകുന്നു ഈ കാലത്ത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. പക്ഷെ ചേച്ചി ആദ്യം പറഞ്ഞ ആളുടെ കയ്യിൽ നിന്ന് ആളുടെ അടുത്ത് നിന്ന് എന്താ പ്രതികരണം വന്നത്?
ഞാൻ എൻ്റെ മക്കളോടാണ് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറയാറുള്ളത്.
ആ
അപ്പോൾ മക്കൾ പറഞ്ഞു അമ്മക്ക് പറ്റുവാണെങ്കിൽ അമ്മ പോയിക്കോ, നോ പ്രോബ്ലം, നമ്മൾ മൂന്ന് നൂറ് ശതമാനം നമ്മുടെ സപ്പോർട്ടുണ്ട് അമ്മക്ക് എന്ന് പറയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് മനസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്ര നാളെ എത്ര നാളത്തെ ആ എത്ര നാളത്തെ തയ്യാറെടുപ്പായിരുന്നു വാസന്തി ചേച്ചി എടുത്തത്?
അത് മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നം എന്ന് പറയുന്നത് ഒരു വർഷത്തെ ഒരു വർഷം എടുത്തു.
ഉം
ഒരു വർഷം ഒരു വർഷത്തിന് മുന്നെയാണ് ഞാനിത് മനസ്സിലിങ്ങനെ എവറസ്റ്റിനെ പറ്റി ഇങ്ങനെ സ്വപ്നം കാണുന്നതും അതിനെക്കുറിച്ച് പഠിക്കുന്നതും ഒക്കെ.
ഉം
പിന്നീട് ഒരു നാല് മാസത്തോളം ഞാൻ എൻ്റെ ബോഡിയെ അതിനുവേണ്ടി പ്രാപ്തമാക്കുകയായിരുന്നു. അതായത് ഇത്രയും ഇത്രയും റിസ്ക് പിടിച്ച ഒരു സ്ഥലത്ത് എങ്ങനെ നമ്മൾ പോകും.
എങ്ങനെ അതൊക്കെ അതൊക്കെ എങ്ങനെ ചെയ്തു? എന്ത് ചെയ്തു?
എക്സസൈസ് ചെയ്യും, പിന്നെ നടക്കുമായിരുന്നു, എക്സസൈസ് ചെയ്യുമായിരുന്നു, പിന്നെ നടക്കുമായിരുന്നു.
ആ
രാവിലെ തന്നെ എൻ്റെ എൻ്റെ മുറ്റത്തേക്കൂടെ തന്നെ ഒരു നാല് മണിക്കൂറൊക്കെ നടക്കുമായിരുന്നു.
ആ അയൽവാസി നല്ല സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ എന്ത് പറഞ്ഞു?
ഒരു രാവിലെ ഏഴ് മണി തൊട്ട് ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഫുൾ നടക്കും. അവരോടൊക്കെ പറഞ്ഞപ്പോൾ അവരാദ്യം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത്രയും റിസ്ക് എടുത്തിട്ട് പോണോ വാസന്തി, ഭയങ്കര തണുപ്പല്ലേ, നീ ഇങ്ങനെ ഒറ്റക്ക് പോയാൽ ശരിയാ, അങ്ങനെ റിസ്ക് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരാഴ്ച കൊണ്ടോ അല്ല രണ്ടാഴ്ച കൊണ്ടോ അല്ലല്ലോ വിചാരിച്ച് പോകുന്നത്, അതിനുവേണ്ടി ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ തയ്യാറെടുക്കുവാണ്.
ആ
അതുകൊണ്ട് എനിക്കത് വിഷയമല്ല, ഞാൻ അതൊക്കെ പഠിച്ചിട്ടാണ് പോകുന്നത്.
ഉം. ഉം. അങ്ങനെ വാസന്തി ചേച്ചി യാത്ര തുടങ്ങുന്നത് കണ്ണൂരിൽ നിന്നാണ് അല്ലേ?
എന്തായാലും നല്ല യാത്രയായിരിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ
കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരേക്ക് പോയി അല്ലേ?
അതെ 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 മൈസൂരിൽ പോയി. മൈസൂർ എൻ്റെ മോൻ മൈസൂരാണ് മൂത്ത കുട്ടി.
ആ
അവിടെ രണ്ട് ദിവസം താമസിച്ചിട്ടാണ് പിന്നെ ബാംഗ്ലൂരേക്ക് പോകുന്നത്.
ഉം.
പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോകുന്നു.
ഉം.
പിന്നെ കാഠ്മണ്ഡുവിൽ നിന്ന് എനിക്ക് കുറച്ച് പിന്നെ സാധനങ്ങളൊക്കെ റെൻ്റ് എടുക്കാനുണ്ടായിരുന്നു.
ഈ ബാംഗ്ലൂർ കാഠ്മണ്ഡു പോയത് എങ്ങനെയാ? ബൈ ഫ്ലൈറ്റ് അല്ലേ ബുക്ക് ചെയ്തത്? എന്തോ ഫ്ലൈറ്റ് എന്തോ അന്ന് മിസ്സായി, അങ്ങനെ കിട്ടിയില്ലെന്ന് പറയുന്നത് കേട്ടു.
അതായത് അല്ല, അത് അവിടെ ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതാ ആ വാർത്ത കൊടുക്കുന്നതിൽ.
ആ
ശരിക്കും പറഞ്ഞാൽ കാഠ്മ ബാംഗ്ലൂരിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, സു നല്ല യാത്രയായിരുന്നു.
ആ
പക്ഷേ തിരിച്ച് ഞാൻ കാഠ്മണ്ഡുവിൽ വന്നിട്ട് ലുക്ലയിലേക്ക് പോകേണ്ട ഫ്ലൈറ്റാണ് ക്യാൻസലായിട്ടുണ്ടായത്.
ഓ ഓ
അത് ലുക്ലയിലത്തെ വെതർ മോശമായത് കൊണ്ട് ആ മോശമായത് കൊണ്ട് ഫ്ലൈറ്റ് പോകുന്നുണ്ടായിട്ടില്ല.
ആ ഓ അപ്പൊ പിന്നെ എന്ത് ചെയ്തു?
അങ്ങ അവിടെയാണ് പിന്നെ പ്രശ്നം ഉണ്ടായത്.
ഓക്കെ. ഈ ആ
ആ അപ്പം എന്താ പറയുക, എന്നെപ്പോലെ തന്നെ ലുക്ക് ആ എന്നെപ്പോ എന്നെപ്പോലെ തന്നെ ലുക്ലയിലേക്ക് പോകേണ്ട ആൾക്കാരവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഒരു ജർമ്മൻ കപ്പിൾ ഉണ്ടായിരുന്നു, നല്ല മനുഷ്യരായിരുന്നു അവർ. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മുടെ കൂടെ വരുന്ന സെല്ലേരി വഴി നമുക്ക് സുർക്കെ എന്ന് പറഞ്ഞ സ്ഥലത്ത്, സുർക്കെ എന്ന് പറഞ്ഞാൽ ലുക്ലേൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു വില്ലേജാണ്, അവിടെ എത്തിയാൽ നിങ്ങൾക്ക് അവിടുന്ന് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പോൾ ഞാനാണെങ്കിൽ അത് ഇവിടുന്ന് പോകുമ്പോഴേ തീരുമാനിച്ചതായിരുന്നു തിരിച്ചു വരുമ്പോൾ സെല്ലേരി വഴി വരണം എന്നുള്ളത്. അത് നല്ലൊരു റോഡ് ബൈ റോഡ്, നല്ല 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 എന്താ പറയുക മനോഹരമായ ദൃശ്യങ്ങളൊക്കെയുള്ള നല്ല മനോഹര മനോഹരമായ മൗണ്ടെയിൻസൊക്കെ കാണുന്നൊരു സ്ഥലമായിരുന്നു അത്.
ഓക്കെ.
നല്ല നല്ലൊരു റൂട്ടാണത്.
ആ ആ ആ കാർ യാത്ര ശരിക്കും ചേച്ചി എൻജോയ് ചെയ്തു അല്ലേ?
അപ്പോൾ തിരിച്ചു വരുമ്പോൾ അങ്ങനെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. ആ അപ്പോൾ ആ പിന്നെ തീർച്ചയായിട്ടും.
ആദ്യമായിട്ട് ഈ മഞ്ഞൊക്കെ കാണുമ്പോൾ, എവറസ്റ്റിന്റെ തൊട്ടടുത്ത് കാണുമ്പോൾ എന്തായിരുന്നു വാസന്തി ചേച്ചി ഒരു ഫീല്?
അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം ഞാനിത് ആദ്യമേ ചിന്തിച്ചതാണല്ലോ. അയ്യോ, അതൊരു വല്ലാത്തൊരു അനുഭവം കേട്ടോ. കാരണം നമ്മൾ എൻ്റെ ഒരു വർഷത്തെ സ്വപ്നത്തിൻ്റെ പരിണിത ഫലമാണ് ആ എവറസ്റ്റിനെ നേരിട്ട് കാണുന്നതും ആ മഞ്ഞുമലേനെ കാണുന്നതും ഒക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഹേ എവറസ്റ്റ്, നിന്നെ കാണാൻ ഞാനും വന്നു കേട്ടോ എന്ന് എൻ്റെ മനസ്സിൽ.
എത്ര ദൂരം, എത്ര ഉയരം പോയി ചേച്ചി എവറസ്റ്റിന്റെ താഴെ ബേസ് ക്യാമ്പിൽ എത്തിയിട്ട് എത്ര ഉയരം കയറി കുറച്ച്?
അതായത് അല്ല, നമ്മൾ ബേസ് ക്യാമ്പിലല്ലേ പോകുന്നത്.
അതെ
അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരത്തിലാണല്ലോ നമ്മൾ ബേസ് ക്യാമ്പ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ബേസ് ക്യാമ്പ് വരെയാണ് ഞാൻ പോയത്.
അതെ,
നമുക്കത്രേ പോകാൻ പറ്റത്തുള്ളൂ.
അത്രേ പറ്റൂ, അത്രേ പറ്റൂ.
പിന്നെ എവറസ്റ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് വേറെ തന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ അത്രേ പറ്റത്തുള്ളൂ, സാധാരണക്കാർക്ക് അത്രേ പറ്റുള്ളൂ.
അവിടെ ചെല്ലുമ്പോഴല്ലേ ഇത്രയും വലിയ തണുപ്പ് വേറെ ഒരു ഒരു സാഹചര്യത്തിലും ചേച്ചി അനുഭവിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ അത് അതായത് നമ്മൾ കുറച്ച്
കണ്ണൂരെ തണുപ്പൊക്കെ നമുക്കറിയാലോ. അവിടെ നിന്ന് ഈ എവറസ്റ്റിന്റെ തണുപ്പിലേക്ക് എത്തുമ്പോൾ ചേച്ചിക്ക് എന്തായിരുന്നു ഒരു ഫീല്?
ഇല്ല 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 ആ എൻ്റെ പൊന്നെ, ഭയങ്കര തണുപ്പാ. നമ്മൾ ഞാനൊക്കെ അത് എങ്ങനെ സഹിച്ചു എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത്ര തണുപ്പാണ്. ഇനി എന്ത് ജാക്കറ്റ് ഇട്ടാലും മൈനസ് ട്വൻറ്റി വരെ പോകുന്ന ജാക്കറ്റാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്.
ആ തണുപ്പിലാണ് നാടൻ മലയാളി സാരി ഉടുത്ത് പോവാമെന്ന് വാസന്തി ചേച്ചി സ്വപ്നം കണ്ടതല്ലേ?
എങ്കിൽ തന്നെയും പിന്നെ നാലഞ്ച് ഡ്രസ്സും. ഉം. അതെ അതെ, അത് അവിടെ എത്തിയിട്ടാണ് ഞാൻ ഉടുക്കുന്നത്. അത് ബേസ് ക്യാമ്പിൽ എത്തിയതിന് ശേഷം ഉടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത്.
അതാ.
ഉം.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ എത്തി, അപ്പോൾ അവിടെ ഭയങ്കര കാറ്റാ, നമ്മൾ കയ്യിൽ നിന്നൊക്കെ ഇതൊക്കെ പറന്നു പോകും.
ആ ഉം ഉം
അപ്പോൾ ഇവിടുന്ന് എല്ലാം പിന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നതും. അവിടെ എത്തിയ ഉടനെ തന്നെ അതങ്ങ് എടുത്തുടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നത്.
ഓക്കെ. ഈ ഈ അത് ഗംഭീരമായി ചേച്ചി. ചേച്ചി ആ ആ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന ചിത്രമുണ്ടല്ലോ, അവിടെ ത്രിവർണ്ണ പതാകയൊക്കെ പിടിച്ച് നിൽക്കുന്ന ദൃശ്യം ഗംഭീരമായി.
ഉം. ഉം.
അപ്പോൾ എന്തായാലും ബേസ് ക്യാമ്പ് വരെ ചേച്ചി പോയി, അതിനുശേഷം പിന്നീട് ചേച്ചി തിരിച്ചു വന്നു.
ആ,
അപ്പം ഈ യാത്രയിലുടനീളം, ഈ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ മനസ്സിൽ നിൽക്കുന്ന ചിത്രം എന്താ ചേച്ചിയുടെ?
thank you. ആ ആ നമുക്ക് ചിത്രം എന്ന് വെച്ചാൽ ആ മനോഹരമായ എവറസ്റ്റ് നമ്മൾ ഒരു ലബൂച്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് നമുക്ക് കുറ ഒരുപാട് ഒരുപാട് ഭാഗം നമുക്ക് എവറസ്റ്റിൻ്റെ ഒരുപാട് ഭാഗം നമുക്ക് കാണാൻ പറ്റും.
ഉം.
അതൊക്കെ കാണുമ്പോൾ ഞാൻ കുട്ടിക്കാലത്തെ കാണാൻ ആഗ്രഹിച്ച എവറസ്റ്റ് എൻ്റെ കണ്ണു മുന്നിൽ ഇങ്ങനെ നിൽക്കുമല്ലേ, അതൊരു വല്ലാത്തൊരു ഫീലാണ്.
ഒരു കൊച്ചു കുട്ടിയായി അല്ലേ?
ആ തീർച്ചയായിട്ടും. ആ ഒരു ഇത്രയും വലിയ എവറസ്റ്റിൻ്റെ മുന്നിൽ ഞാനൊരു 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 എന്താ പറയുക, പുഴു പോലെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു.
സന്തോഷം ചേച്ചി. അതെ അതെ. ഓ, അപ്പൊ ചേച്ചി ഈ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു.
അതാണ്.
അടുത്ത യാത്ര ചൈനയിലേക്കാണെന്ന് കേട്ടു.
അതെ അതെ, തീർച്ചയായിട്ടും എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഒരാഗ്രഹമാണ് പോകണം എന്നുള്ള വിചാരിക്കുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ചൈന വൻമതിൽ.
ആ ഉം.
അത് കാണണമെന്ന് വലിയ നല്ല ആഗ്രഹത്തിൽ നിൽക്കുവാണ്.
ഈ നേപ്പാളിലും ഒക്കെ പോകുന്ന സമയത്തേ ഈ ജർമ്മനിയിലെ ഈ ടൂറിസ്റ്റുകളോടൊക്കെ ഏത് ഭാഷ ചേച്ചി സംസാരിച്ചു?
വലിയൊരു ആഗ്രഹമാണ് അതെൻ്റെ. ഉം. ഇംഗ്ലീഷ് തന്നെ,
സംസാരിച്ചു. സോ
ഇംഗ്ലീഷിലാണ് സംസാരിക്കാൻ പറ്റൂല അവരോട്. ഉം.
അത്യാവശ്യം അത്യാവശ്യം ചേച്ചി ഇംഗ്ലീഷ് ട്രെയിൻഡ് ആണ് അല്ലേ?
ആ ഞാൻ ഒരു B A English literature പഠിച്ചതാണ്.
oh, B A English literature ആണല്ലേ? ആ അത് ശരി, അത് ഞാൻ മറന്നുപോയി. ആ പിന്നെ നോ ഇഷ്യൂ, ഭാഷ കൈവശമുണ്ട്, അപ്പൊ പോയിട്ട് പോകാൻ പറ്റും.
ആ ബി അതെ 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 അതെ.
അപ്പൊ ചൈനയിൽ പോകുമ്പോൾ പക്ഷേ ഇംഗ്ലീഷ് കൊണ്ട് കാര്യമായിട്ട് ഗുണമില്ലെന്നാണ് കേട്ടെ.
ആ ഞാൻ ആ ഉണ്ട് ഉണ്ട്. ആ പിന്നെ ഹിന്ദിയാ.
ചൈന ഞാൻ പോയിട്ടില്ല. ചൈനയിൽ പോകുന്ന സമയത്ത് കൂടുതലും അവിടെ മനുഷ്യർ ചൈനീസാണ് ഉപയോഗിക്കുന്നത്.
ആ ഇല്ല ഇല്ല. അപ്പം അതെ അതെ അതെ. അപ്പം ഞാൻ ചൈനീസ് ഭാഷ ഇപ്പൊ കുറച്ച് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആണോ? അങ്ങനെയാണെങ്കിൽ സെൻഷോ എന്ന് പറയുന്ന ചൈനീസ് വാക്കിന് അർത്ഥം പറയാമോ വാസന്തി ചേച്ചി?
കാരണം എന്തായാലും നമുക്ക് ചൈനീസ് ഭാഷ കുറച്ച് അറിഞ്ഞിരിക്കണം അവിടെ പോകുമ്പോൾ.
സെൻഷോ, സെൻഷോ.
ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. പഠിച്ച് സെൻഷു ഇല്ല, ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇല്ല, ഒന്നുമില്ല. ഗുഡ് മോർണിംഗ് ചേച്ചി ചൈന ഭാഷ പഠിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നോക്കിയതാ. സെൻഷോ എന്ന് പറഞ്ഞാൽ അത്രേ ഗുഡ് മോർണിംഗ് ആണത്രേ ചൈനയിൽ.
ആ, ഹലോ ഹലോ, നീ ഹാ നീ ഹാവോ നീ ആ അത് ഞാൻ പഠിച്ചില്ല.
സെൻഷോ എന്ന് പറയും. ആ നീ ഹാ ഓക്കെ ഓക്കെ
ആ, ഞാൻ ഹലോ പഠിച്ചിട്ടുണ്ടായി, നീ ഹാവോ അങ്ങനെയൊക്കെ പഠിച്ചേ.
ഓക്കെ. അപ്പൊ ചേച്ചി ഗംഭീരം, അവ ഉഷാറാവട്ടെ.
ആ
ഇനി ഒരു കാര്യം കൂടി എനിക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനുണ്ട്.
ആ ഉം,
അതായത് ഈ അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന റിട്ടയർമെൻ്റ് ഒക്കെ എടുത്ത് ഓ ജീവിതമൊക്കെ കഴിഞ്ഞു മോനെ എന്ന് കരുതിയിരിക്കുന്ന അമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ ഉം,
ആ ചേച്ചിമാരുടെ അടുത്തൊക്കെ വാസന്തി ചേച്ചിക്ക് പറയാൻ എന്താ ഉള്ളത്?
ഉം. അതായത് ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് വർഷമാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പകുതി പോലും ആയില്ല, ഈ അമ്പത്തൊമ്പതേ ആയുള്ളൂ, അറുപതായില്ലല്ലോ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ നമ്മളെപ്പോഴും യുവത്വത്തിലേക്ക് തിരിച്ചു വെക്കണം. ഒരിക്കലും എനിക്ക് വയസ്സായെന്ന് തോന്നാൻ പാടില്ല.
കറക്റ്റ്.
നമ്മുടെ മനസ്സിൽ അങ്ങനെ തോന്നരുത്. അങ്ങനെ തോന്നുമ്പോഴാണ് നമ്മുടെ പിന്നെ ബോഡിക്കും വയസ്സായി തോന്നുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെന്നും നമ്മുടെ മനസ്സിനെ ചുറുചുറുക്കോടെ ചുറുചുറുക്കോടെ നിലനിർത്തിക്കൊണ്ട് പോകണം.
ഗംഭീരം,
അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അതിനൊക്കെ സഫലമാക്കാൻ പറ്റും.
വെരി ഗുഡ്. ഇനി അടുത്ത യാത്ര ചൈനയാണ്. ചേച്ചിയുടെ ഒരു സ്വപ്നമുണ്ടല്ലോ.
അങ്ങനെയാണ് ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ഏ ആ അതാണ് വാചകം.
അപ്പം ആ അതെ,
പറഞ്ഞ ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ആ ജീവിതം ഒന്നേ നമുക്കുള്ളൂ. അപ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ മാക്സിമം അതിനു വേണ്ടി ശ്രമിക്കുക.
യെസ് യെസ് അവസാ യെസ്
ഇപ്പോൾ യാത്ര ചെയ്യാനായാലും അല്ലെങ്കിൽ എന്തായാലും നമുക്കൊരു തൊഴിൽ ചെയ്യാനായാലും എന്തായാലും തന്നെ അത് നമ്മളായിട്ട് തന്നെ സാധിപ്പിച്ചെടുക്കണം.
കറക്റ്റ്.
അത് വേറൊരാൾ നമുക്ക് സാധിപ്പിച്ച് തരൂല.
സൂപ്പർ ചേച്ചി. വാസന്തി ചേച്ചി, ഈ ജീവിതത്തിൽ നമ്മൾ അവസാനം ഈ കണ്ണടച്ചൊരു യാത്ര പോകുമല്ലോ, ആ യാത്രയ്ക്ക് മുമ്പ് ചേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ എന്താ?
അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കുക.
ഇപ്പം ചൈനയിൽ പോകണമെന്ന് പറഞ്ഞു, അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവുമല്ലോ ചേച്ചി ഈ പാതി ആയുസ് പിന്നിടുമ്പോഴും.
ഉം. ലോകം മുഴുവൻ കാണണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഓക്കെ ഓക്കെ വാസന്തി ചേച്ചി, ചേച്ചി ചേച്ചി ശരിക്കും പറഞ്ഞാൽ രാവിലെ നമുക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. ഇവിടെ നിന്ന് ഇറങ്ങി രാവിലെ എവിടെയെങ്കിലും ഓട്ടോ പിടിച്ച് എവിടെയെങ്കിലും പോയാൽ പോലും എന്ന് തോന്നിപ്പോയി.
ഓ
Thank you Vasanthi ചേച്ചി, സന്തോഷം. അപ്പോൾ ഗംഭീരമാവട്ടെ. അപ്പോൾ ഈ യാത്രകളൊക്കെ ചെയ്യാൻ സന്തോഷം.
ഓക്കെ, സന്തോഷം.
അപ്പോൾ ഓക്കെ, വാസന്തി ചേച്ചി ഒരു തയ്യൽ ജീവനക്കാരിയാണ്, തയ്യൽക്കാരിയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ തയ്യൽക്കാരിയായ വാസന്തി ചേച്ചിക്ക് എവറസ്റ്റിലും തായ്ലൻഡിലും ചൈനയിലും പോകാൻ പറ്റുമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ആയിക്കൂടാ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ജീവിതം വളരെ കുറച്ചേ ഉള്ളൂന്നേ. ഞാൻ എപ്പോഴും പറയുന്ന വാചകമുണ്ട്, എന്താണ്? എപ്പോഴും അലയുന്ന തേനീച്ചകളാണ് തേൻ ശേഖരിക്കുന്നത്. അതിന് പ്രായമൊക്കെ അതൊരു മാനസികമായ അവസ്ഥ മാത്രമാണ്. പ്രായം ഒരു നമ്പർ മാത്രമാണ്, മാനസികാവസ്ഥയാണ് നമ്മുടെ പ്രായത്തെ തീരുമാനിക്കുന്നത്. ചേച്ചി പറയുന്നത് ചേച്ചി ജീവിതം ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ്. ആ കാഴ്ചകൾ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കും എത്ര കാലം കഴിഞ്ഞാലും.